ദാമ്പത്യം ഒരു കലയാണ്. അത് കലയായി നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ റോള് പുരുഷനാണ്. അതിലേറ്റവും വലിയ പങ്ക് അത് അഭിനയിക്കേണ്ടത് പുരുഷനാണ്. പുരുഷൻ ഒരൽപ്പം അമാന്തം കാണിച്ചാൽ, പുരുഷൻ ഒരൽപ്പം അലംഭാവം കാണിച്ചാൽ തീർച്ചയാണ് സുദൃഢമായ ബന്ധങ്ങൾക്ക് വിള്ളലേൽക്കും. അതുകൊണ്ട് പുരുഷനാണ് ഇതിൽ ഏറ്റവും ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര നല്ല ബന്ധമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അവിടുത്തെ കുടുംബവുമായി നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നത്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന മാ റഅയ്തു അഹദൻ അർഹമ ബിൽ ഇയാലി മിൻ റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരെക്കാൾ സ്വന്തം കുടുംബത്തോട് സ്നേഹവും കരുണയും കാണിക്കുന്ന, ഒരുമയും കാണിച്ച് പഠിപ്പിച്ച മറ്റൊരു വ്യക്തിയെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബിന് അവിടുത്തെ ഭാര്യമാരുമായിട്ട് വലിയ സ്നേഹമായിരുന്നു. എന്തൊരു നല്ല ബന്ധമാണ് ഉമ്മഹാത്തുൽ മോമിനീനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മഹാത്തുൽ മോമിനീനോടൊപ്പം ജീവിച്ച് കാണിച്ചു തന്നത്. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇല്ല, പുരുഷന്മാര് സ്ത്രീകൾക്ക് സ്നേഹം കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ വേണ്ടുവോളം തന്റെ ഭാര്യയെ സ്നേഹിക്കാനും അവളോട് ആർദ്ര മനസ്സ് കാണിക്കാനും തയ്യാറല്ലെങ്കിൽ ആ കുടുംബം വിജയിക്കുകയില്ല. ലാ യഫ്റഖ് മുഅ്മിനുൻ മുഅ്മിന. സയ്യിദുനാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ഒരു വിശ്വാസിയും ഒരു വിശ്വാസിനിയെ വെറുക്കരുത്. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടു പേർക്കുമിടയിലുണ്ടാവേണ്ടത് ശക്തമായ മാനസിക പൊരുത്തമാണ്. ഇത് പലപ്പോഴും ഉണ്ടാകൂല പണക്കൊതിയന്മാർക്ക്. പണക്കൊതിയന്മാർക്ക് അവരുടെ ഭാര്യമാരെ സ്നേഹിക്കാൻ കഴിയാറില്ല. ഇത്തരക്കാർക്ക് കീഴിൽ ജീവിക്കുക എന്നത് പ്രയാസകരമായ ഒരു സംഗതിയാണ് എന്ന് പല സ്ത്രീകളും തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്താ കാരണം? പണക്കൊതിയന്മാരായ ഭർത്താക്കന്മാരെ മടുത്ത് വിവാഹമോചനം ചോദിച്ചു വാങ്ങി അതുവഴി വിവാഹമോചനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. കഴിയൂല, അദ്ദേഹത്തിന് പിന്നിൽ ജീവിക്കാൻ പറ്റൂല എന്ന് പറയുന്നു. സ്ത്രീധനം കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് ഭാര്യയെ പീഡിപ്പിക്കുന്ന ഒരു വിഭാഗം.
പലപ്പോഴും ഇത്തരം ആളുകൾക്ക് കീഴിൽ സ്നേഹത്തിനല്ല പണത്തിനാണ് അയാൾ പ്രാധാന്യം നൽകുന്നത്. ഇത്തരം ആളുകളുടെ കീഴിൽ പ്രയാസമാണ്, ജീവിക്കൽ പ്രയാസമാണെന്ന് തെളിയിച്ചുകൊണ്ട് ഒരിക്കലും അരുതാത്ത ആത്മഹത്യയിലേക്ക് പോലും പെണ്ണ് ചെന്ന് കൂട്ടുകുത്തുന്നു. ആ പെണ്ണൊരിക്കലും ഫാനിന്റെ ഉക്കിൽ തൂങ്ങുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് ചിന്തിക്കണം, ശരീരത്തിൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുമ്പോൾ ആ പെണ്ണിനെ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. ഈ അവിവേകം പ്രവർത്തിച്ച എന്ത് പ്രശ്നമുണ്ടെങ്കിലും പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇത്തരം അവിവേകം പ്രവർത്തിച്ചാൽ കാലാകാലം ആ പെണ്ണ് നരകത്തിലാണ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞു, ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ. മുസ്ലിമിന്റെ ഹദീസാണ്. ഒരാൾ സ്വയം ആത്മഹത്യ ചെയ്താൽ കാലാകാലം ഒരു കാലത്തും മോചനമില്ലാതെ ആ പെണ്ണായാലും ആണായാലും അവർ നരകത്തിലാണ്. ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ശരി, പെണ്ണ് ചെയ്തതൊരു മഹാപാപം തന്നെയാണ്. പക്ഷേ പെണ്ണിനെ കൊണ്ടുപോയി ഈ മഹാപാപത്തിലേക്ക് തള്ളിയ ഭർത്താവ് അയാൾ മാപ്പർഹിക്കുന്നില്ല. അയാളുടെ തെറ്റ് കാരണമായിട്ടാണ് ഈ പെണ്ണിത് ചെയ്തതെങ്കിൽ പെണ്ണ് രക്ഷപ്പെടൂല, ശരി. പക്ഷേ അതിന് കാരണക്കാരനായ പുരുഷനും രക്ഷപ്പെടുവോ? ശരിക്കാലോചിക്കേണ്ടതാണ്. ദുർബല മനസ്സുകളായ പെണ്ണുങ്ങളെ കൂടുതൽ പീഡിപ്പിക്കരുത്, വിഷമിപ്പിക്കാൻ പാടില്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് അവരോട് നല്ല നിലയിൽ സഹവർത്തിത്വം വേണമെന്നാണ്. ഇൻഷാ അല്ലാഹ് അതിലേക്കൊക്കെ നമ്മൾ കടന്നു വരുന്നുണ്ട്. ഒരു കാരണവശാലും പെണ്ണിനെ മാനസികമായും ശാരീരികമായും പട്ടിണിക്കിടാൻ പാടില്ല. എല്ലാ അംഗങ്ങൾക്കും മതിയായ അളവിൽ ഭക്ഷണം നൽകണം, വസ്ത്രം നൽകണം. ഒരു ദിവസമെങ്കിലും ഇത് വാങ്ങാതെ ഉള്ളതുകൊണ്ട് തള്ളി ഒപ്പിക്കട്ടെ എന്ന് ചിന്തിച്ചുകൂടാ. ഭാരിച്ച കൂലിവേല പോലും സ്വന്തം വീട്ടിൽ ഭാര്യമാരെ കൊണ്ടെടുപ്പിക്കുന്നവരുണ്ട്. പുറം ജോലികൾ, കൂലിവേല പോലും, വീട്ടുവേലകളെ പറ്റിയല്ല പറഞ്ഞത്, അതിനുപോലും ഭാര്യമാരെ ഇറക്കിയിട്ട് ലാഭം കൊയ്യണമെന്ന് ആലോചിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, ഒരിക്കലും നമ്മുടെ ഭാര്യമാര് അവർ നമ്മുടെ വേലക്കാരികളല്ല, അവർ നമ്മുടെ വേലക്കാരികളല്ല. ഈ ഒരവസ്ഥയൊക്കെ വരുന്നത് എപ്പോഴാ? ഇവനിൽ പണക്കൊതി പരിധി വിട്ടുണ്ടാകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ആ പണക്കൊതിയന്മാരെ ഭർത്താവെന്ന റോളിൽ മണിയറയിൽ പോലും ഭാര്യയ്ക്ക് ലഭിക്കാതെ പോകുന്നു. കാരണം എന്താണ്? ഇയാൾ 24 മണിക്കൂറും ബിസിയാണ്. സമ്പാദ്യത്തിന്റെ പേരിൽ ഇയാൾ ബിസിയാണ്. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് സുഖജീവിതം കൊടുക്കേണ്ട ഭർത്താവ്, ആ ഭർത്താവിനെ ഭാര്യയ്ക്ക് ഭർത്താവെന്ന ലെവലിൽ പോലും ലഭിക്കാതെ പോകുന്നു. സ്നേഹിച്ച് മുത്തം നൽകുന്ന പിതാവിനെ പിഞ്ചുമക്കൾക്ക് കിട്ടാതെ പോകുന്നു. ഇതൊക്കെ ഉണ്ടായിത്തീരുന്നത് ഈ ആർത്തി എന്ന രോഗം തലക്കു പിടിക്കുമ്പോഴാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇയ്യാകും വത്തമഅ ഫഇന്നഹു ഹുവൽ ഫഖർ, ഫഇന്നഹു ഹുവൽ ഫഖർ. എന്താണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്? നിങ്ങൾ ആർത്തിയെ ഭയപ്പെടണം. എന്താ കാരണം? ആർത്തി ഫഇന്നഹു ഹുവൽ ഫഖർ, അത് ദാരിദ്ര്യമാണ്. ശഫീഉനാ റസൂലുള്ളാഹി. ആർത്തിയെ നിങ്ങൾ കരുതിയിരിക്കുക, കാരണം ആർത്തി ദാരിദ്ര്യമാണ്. ദാരിദ്ര്യമാണോ? എന്നിട്ട് ഈ ത്വമഴുള്ള ആർത്തിയുള്ള നമ്മുടെ നാട്ടിലെ പല ഹാജിമാരും തടിച്ചു കൊഴുത്തല്ലോ, അവര് വലിയ പണക്കാരാണല്ലോ ഉസ്താദേ എന്നൊരു പക്ഷേ നിങ്ങൾ പറഞ്ഞേക്കാം. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതൊരിക്കലും പിഴക്കൂല. ഇയ്യാകും വത്തമഅ ഫഇന്നഹു ഹുവൽ ഫഖർ. ആർത്തിയെ സൂക്ഷിച്ചോ, ആർത്തി ദാരിദ്ര്യമാണ്. തീർച്ച സയ്യിദുനാ റസൂലി. എത്ര ശരിയാണത്, എത്ര ശരിയാണ്. 50,000 ഉറുപ്പ്യ വരുമാനമുള്ള ഒരാള്, സാലറി വാങ്ങുന്ന ഒരാള്, ശമ്പളം വാങ്ങുന്ന ഒരാള്, ആർത്തി എന്ന രോഗം അദ്ദേഹത്തിന്റെ മനസ്സിനെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പനിച്ചു കിടന്നാൽ അയാൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയില്ല. വീട്ടിൽ മതിയായ അളവിൽ വസ്ത്രമില്ല, ഭക്ഷണമില്ല, സാധനങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അയാൾ കൊണ്ടുവരൂല. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കീറിയ വസ്ത്രം തന്നെ തുന്നിയൊപ്പിക്കട്ടെ എന്നാലോചിക്കും. പലപ്പോഴും കുളിക്കടവിലും മറ്റും ചെന്ന് സോപ്പും എണ്ണയും അവൾ വായ്പ വാങ്ങിയിട്ടൊപ്പിക്കാൻ ശ്രമിക്കും. ആഘോഷങ്ങളും കല്യാണങ്ങളും സൽക്കാര ചടങ്ങുകളുമൊക്കെ വരുമ്പോൾ പലപ്പോഴും നല്ല ഡ്രസ്സുകളില്ലാത്തതിന്റെ പേരിൽ അതിൽ നിന്നൊക്കെ ഭർത്താവിന്റെ മാനം കാത്തവൾ സ്വയം ഒഴിഞ്ഞു നിൽക്കും. ഭർത്താവിന്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ടാണോ? അല്ല, പണം പൂത്തു നിൽക്കുകയാണ്, പെട്ടിയിൽ പൂത്തു കിടക്കുകയാണ്. പക്ഷേ ഇയാളിലുള്ള ആ ധനത്തോടുള്ള ആർത്തി അത് ചെലവഴിക്കാൻ ഇയാൾക്ക് തടസ്സമാകുന്നു. ഇയാളുടെ ചെലവഴിക്കുന്ന വഴിയിൽ ഇയാളെ അത് തടസ്സപ്പെടുത്തുന്നു, ഇയാളുടെ ആർത്തി തടസ്സപ്പെടുത്തുന്നു. രോഗിണിയായി കിടക്കുന്ന ഭാര്യ, പനിച്ചു കിടക്കുന്ന ഭാര്യയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ ഡോക്ടർക്കൊരു 100 രൂപ ഫീസ്, മരുന്നിനൊരു 100 കൂടെ ആകുമ്പോ 200 ചെലവാകുമെന്ന് പേടിച്ച് അയാൾ ഒരു ദിവസവും കൂടെ ചുക്കുവെള്ളം കുടിച്ചു നോക്ക് എന്ന് പറയുമ്പോ അപ്പുറത്ത് 50 രൂപ ഒപ്പിച്ച, അല്ലെങ്കിൽ കേവലം 100 രൂപ മാത്രം ഒപ്പിക്കുന്ന വേലക്കാരൻ, കൂലിക്കാരൻ, കൂലിപ്പണിക്കാരൻ, ആ പണിക്കാരൻ ഭാര്യ എനിക്ക് സുഖമില്ല എന്ന് കേൾക്കുമ്പോഴേ കോട്ടോ വിളിച്ച് ഹോസ്പിറ്റലിലെത്തിച്ച് വേണ്ട ചികിത്സകൾ നൽകി. അപ്പോഴാണ് അയൽക്കാരിയായ ഈ ധനാഢ്യന്റെ ഭാര്യ ആലോചിക്കുക, ആ പച്ചപ്പാവത്തിന്റെ ഭാര്യയായിരുന്നെങ്കിൽ സ്നേഹം ലഭിക്കുമായിരുന്നു, പരിഗണന ലഭിക്കുമായിരുന്നു. എന്താണ് ഈ ആയിരങ്ങളുണ്ടായിട്ട് ലക്ഷങ്ങളുണ്ടായിട്ട് കാര്യമുണ്ടോ? അക്കൗണ്ടിലുണ്ട്, ഇയാൾക്ക് സമ്പാദ്യമുണ്ട്. പക്ഷേ ഇയാൾ ഭാര്യയെ നോക്കൂല, മക്കളെ നോക്കൂല. ഇതെന്തിനാ കഫംപുടയിൽ കെട്ടിപ്പൊതിഞ്ഞു കൊണ്ടുപോകോ? ഇല്ല. ഇയ്യാക്കും ഇയ്യാക്കും വത്തമഅ ഫഇന്നഹു ഹുവൽ ഫഖർ. പണം ജീവിക്കാനാണ്, ജീവിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ പണം? കഫംപുടയിൽ കെട്ടിപ്പൊതിഞ്ഞു കൊണ്ടുപോകൂല. അതാ നബി തങ്ങൾ പറഞ്ഞത്, ആർത്തിയെ സൂക്ഷിക്കണം. ആർത്തിയുള്ള കാലത്തോളം അവൻ മര്യാദക്ക് തുണിയുടുക്കൂല, മര്യാദക്ക് കുപ്പായമിടൂല, നല്ല ഡ്രസ്സ് ധരിക്കുകയില്ല, നല്ല വാഹനമുണ്ടാവില്ല, മെച്ചപ്പെട്ട വീടുകളുണ്ടാവില്ല, തരക്കേടില്ലാത്ത വീടുകള്, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള വീട്, വസ്ത്രം, ഇതൊക്കെ വേണമല്ലോ. വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതല്ലേ? അതൊന്നും ചെയ്യൂല. എന്തു ചെയ്യും? ഈ അറുക്കീസൻ മുറുക്കി പിടിക്കും, ഒന്നും കൊടുക്കൂല. ഈ പെണ്ണിനെയും കുട്ടികളെയും കഷ്ടപ്പെടുത്തും. അപ്പോ ഇയാളെക്കാൾ നല്ലത് 100 രൂപ കഷ്ടിച്ച് ദിവസം ഒപ്പിക്കുന്നവന്റെ വീട്ടിലെ ജീവിതമായിരിക്കും. അതാണ് ഫഇന്നഹു ഹുവൽ ഫഖർ. ഇത് കുറെ അട്ടിവെച്ചതുകൊണ്ട് എന്തേ ജീവിക്കണ്ടേ? അയാളുടെ ജീവിതം കണ്ടാൽ, അയാളുടെ ഭാര്യയുടെ ജീവിതം കണ്ടാൽ, അയാളുടെ മക്കളുടെ ജീവിത ശൈലി കണ്ടാൽ ഒരു ദരിദ്രനാരായണന്റെ ജീവിതത്തെക്കാൾ താഴെയായിരിക്കും അവരുടെ ജീവിതം. ഇതാണ് സയ്യിദുനാ റസൂലുള്ളാഹി പഠിപ്പിച്ചത്. ഇയ്യാകും വത്തമഅ ഫഇന്നഹു ഹുവൽ ഫഖർ. ദാരിദ്ര്യത്തെ ഭയപ്പെടണം, കാരണം അത് ഫഖറാണ്, അത് ദാരിദ്ര്യമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഒരു മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂലിന്റെ സദസ്സിലേക്ക് കയറി വരുന്നു. ആ മനുഷ്യന്റെ കാലിൽ ചെരുപ്പില്ല. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, എന്താ ഈ സാധുവിനൊരു ചെരുപ്പില്ലല്ലോ ഈ ഉപ്പാക്ക്? നമ്മളെല്ലാവരും കൂടെ സഹകരിച്ച് അദ്ദേഹത്തിനൊരു ചെരുപ്പ് വാങ്ങിക്കൊടുക്കല്ലേ? അപ്പോഴാണ് സദസ്സിൽ നിന്ന് പ്രതികരണം, നബിയേ വേണ്ട വേണ്ട, അയാൾ വലിയ ധനാഢ്യനാണ്, സമ്പന്നനാണ്, പിന്നെന്താ അയാൾ ചെരുപ്പിടാത്തത്? ഇസ്രാഫായി പോകുമെന്ന് പേടിച്ചിട്ടാ നബിയെ ചെരുപ്പിടാത്തത്, അമിതായി പോകുമെന്ന് പേടിച്ചിട്ടാണ്, ധൂർത്താകുമെന്ന് പേടിച്ചിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇതാർത്തിയാണ്. ആർത്തിയുള്ളവർ ചെരുപ്പിടൂല, ആർത്തിയുള്ളവർ കുപ്പായമിടൂല. അവരിങ്ങനെ അങ്ങനെ ഇറുക്കി ഇറുക്കി പിടിക്കും.
ഈ രോഗം നിങ്ങളെ പിടികൂടാൻ പാടില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ മിൻ അബ്ദിഹി അസറ നിഅമിഹി അലൈഹി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ അടിമക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ പ്രതിഫലനങ്ങൾ തന്റെ അടിമയിൽ നിഴലിച്ച് കാണാൻ ഇഷ്ടപ്പെടുന്നവനാണ് അള്ളാഹു. അതിനനുസരിച്ചുള്ള ജീവിത ശൈലി അയാൾക്കുണ്ടായിരിക്കണം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോ അങ്ങനെയുള്ള ആളുകളൊക്കെ വളരെ കുറവാ. പഴയ കാലത്തുണ്ടായിരുന്നു നല്ല നല്ല ആചാര്യന്മാരും നല്ല നല്ല പണക്കാരും കുപ്പായിടൂല, കുപ്പായിടാതെ പള്ളിക്കടക്കം വരിക, അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഏതായാലും ഭാര്യയെയും മക്കളെയും നോക്കുന്നിടത്ത് പിശുക്ക് കാണിക്കാൻ പറ്റില്ല. ധൂർത്തടിക്കണമെന്നല്ലോ ഈ പറഞ്ഞത്. ഖുർആൻ ചെലവഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ലിയുൻഫിഖു ദൂ സഅത്തിൻ മിൻ സഅതിഹി വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്. ഏറ്റവും നല്ല അധ്യാപനമാണ്, എവിടെയും വെച്ചു കൊടുക്കാവുന്ന അധ്യാപനമാണ്. ലിയുൻഫിഖു ദൂ സഅത്തിൻ മിൻ സഅതി. സൂറത്തു തലാഖിൽ അല്ലാഹു പറയുന്നുണ്ട്, ലിയുൻഫിഖു ദൂ സഅത്തിൻ മിൻ സഅതി. ആശ്വാസമുള്ളവൻ അവന്റെ ആശ്വാസത്തിനനുസരിച്ച് ചെലവഴിക്കട്ടെ. ലിയുൻഫിഖു ദൂ സഅത്തിൻ മിൻ സഅതിഹി. വലിയ ഒരു മുതലാളി ഭാര്യക്കും മക്കൾക്കും ചെലവ് കൊടുക്കേണ്ടത് എങ്ങനെയല്ല, 100 റുപ്യ കഷ്ടിച്ചൊപ്പിക്കുന്ന സാധുവിനെ പോലെയല്ല. അയാളുടെ വീട്ടിലെ ജീവിത നിലവാരം ഒന്നും കൂടെ മുകളിൽ നിൽക്കണം. അതുകൊണ്ടാണല്ലോ കിതാബുകൾ അങ്ങനെ തന്നെ വേർതിരിച്ചിട്ടുണ്ട്. സമ്പന്നന്റെ ഭാര്യന്റെ ചെലവ്, സാധാരണക്കാരന്റെ ഭാര്യന്റെ ചെലവ്, സാധാരണയിലും താഴെയുള്ളവന്റെ ചെലവ്, അതൊക്കെ വേറെ വേറെ ചർച്ച ചെയ്തിട്ടുണ്ട് ഫിഖ്ഹ് ഗ്രന്ഥങ്ങൾ. ലിയുൻഫിഖു ദൂ സഅത്തിൻ മിൻ സഅതി. ആശ്വാസമുള്ളവൻ അവന്റെ ആശ്വാസത്തിനനുസരിച്ച് കൊടുക്കട്ടെ. വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്. അതേസമയം ഒരാൾക്ക് അയാളുടെ സ്വന്തം ഭക്ഷണം തന്നെ ഇന്നത്തെ റിസ്ഖ്, ഇന്നത്തെ ജീവിതം എങ്ങനെയാ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക, ആ കാര്യത്തിൽ അയാൾക്ക് പ്രയാസമാണ്. വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു. അന്നത്തെ ഭക്ഷണം ഒരാളുടെ മേൽ എടുക്കപ്പെട്ടാൽ അയാളുടെ സ്വന്തം ഭക്ഷണം ഒപ്പിക്കാൻ തന്നെ കഷ്ടപ്പെടുന്നവൻ ഒപ്പിച്ച് ഉണ്ടാക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യനെ പറ്റി പറയുന്നു, ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്. അള്ളാഹു കൊടുത്തതിൽ നിന്ന് അയാളും കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ അള്ളാഹു എത്രയാണോ കൊടുത്തത് അയാളുടെ കഴിവിനനുസരിച്ച്, എത്രയാ ഉള്ളത് ആ ഉള്ളതിനനുസരിച്ച് അയാളും ചെലവഴിക്കട്ടെ. വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. അപ്പോൾ ധൂർത്തടിക്കണമെന്നല്ല പറയുന്നത്, മിതമായ രൂപത്തിൽ കുടുംബത്തിന് നൽകേണ്ടത് നൽകണം, ആർത്തിയുള്ളവരായി മാറാൻ പാടില്ല. ഇതാണ് സയ്യിദുനാ റസൂലുള്ളാഹി മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുന്നത്, ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അറദ് വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്. സദഖ റസൂലുള്ളാഹി. വെരി കറക്റ്റ്. എത്ര ശരിയാണ് മുത്തുനബിയാ പറഞ്ഞത്, അല്ലേ? അള്ളാഹുവിന്റെ ഹബീബാ പറഞ്ഞത് എത്ര ശരിയാണ്. എന്താ ഹബീബ് പറഞ്ഞത്? ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ പതിനായിരങ്ങളുടെ വരുമാനമല്ല സമൃദ്ധി. പതിനായിരക്കണക്കിന് തേങ്ങ പറിക്കാനുണ്ട്, ഇതല്ല സമൃദ്ധി. ആയിരക്കണക്കിന് റബ്ബർ മരം വെട്ടാനുണ്ട്, ഇതല്ല സമൃദ്ധി. ഉണ്ടോ? വരുമാനങ്ങളുടെ ആധിക്യത്തിലല്ല സമൃദ്ധി. റസൂലുള്ള പഠിപ്പിക്കുക, ലൈസൽ ഗിനാ കസ്റത്തിൽ അറദ്, സാലറിയുടെ അക്കം വലുതാകുന്നതിലല്ല സമൃദ്ധി. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്, മറിച്ച് സമൃദ്ധി മനസ്സിന്റെ സമൃദ്ധിയാണ് ഏറ്റവും വലിയ സമൃദ്ധി. ശഫീഉനാ റസൂലുള്ളാഹി. മനസ്സിന്റെ സമൃദ്ധിയാണ് ഏറ്റവും വലിയ സമൃദ്ധി. മാനസിക സമൃദ്ധിക്കാണ് വില. അതാ നേരത്തെ നിങ്ങൾ കേട്ടത്. ഇത് 1 ലക്ഷം ഉറുപ്പ്യ വരുമാനമുള്ളവന്റെ ഭാര്യ ഒരു നിലക്കും ഭർത്താവിനാൽ പരിഗണിക്കപ്പെടുന്നില്ല. അപ്പോഴാണ് 100 റുപ്യ ജസ്റ്റ് ഒപ്പിക്കുന്നവന്റെ ഭാര്യ എല്ലാ നിലക്കും പരിഗണിക്കപ്പെടുന്നത്. ഇതിലാർക്കാ സമാധാനം ഉണ്ടാകുക? 100 റുപ്യ ദിവസം കിട്ടുന്ന ഭർത്താവിന്റെ ഭാര്യക്ക് അവർക്കാ സമാധാനം ഉണ്ടാകുക. മനസ്സിന്റെ സമാധാനമാണ് ഏറ്റവും വലിയ സമൃദ്ധി. കുറെ മുതലുണ്ടാവലല്ല സമൃദ്ധി. തീർച്ചയായിട്ടും മനസ്സിന് സമാധാനം കിട്ടിയാൽ എല്ലാമായി.